ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു jwellery making ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഇൻവിസിബിൾ മാലയാണ് ചെയ്തെടുക്കുന്നത്. ഓണത്തിനൊക്കെ പറ്റിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. അപ്പോൾ ചോക്കർ ടൈപ്പാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഇതുപോലത്തെ പെൻഡൻ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഏതാണ്ട് ഒരു കുന്തൻ സ്റ്റോണൊക്കെ പോലെ ഉള്ള ഒരു പെൻഡൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ മയിൽപ്പീലിയുടെ ഇതാണ് വരുന്നത് ആ ഒരു പ്രിൻറ്റ്. പിന്നെ ഞാൻ ദാ ഇതുപോലത്തെ കുളത്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ വരുന്ന വട്ടക്കണ്ണിയും അതുപോലെ തന്നെ കുളത്തും കൂടെ ഒന്നിച്ചായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഇതേപോലെ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കെട്ടാനായിട്ട് എടുക്കുന്നത് ഗിയർ വയറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള സാധനമാണ് പ്ലെയർ, അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിയർ വയർ ഗോൾഡൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗിയർ വയർ ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് നമ്മുടെ നെക്കിൽ വെച്ച് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ചോക്കർ ടൈപ്പൊക്കെ ആകുമ്പോൾ അങ്ങനെ എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്കത് നെക്കിൽ കുടുങ്ങി കിടക്കണമല്ലോ, ആ രീതിയിൽ നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് ഇതാണ് എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് ഗിയർ വയർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ആദ്യം തന്നെ ഒന്ന് ആ വട്ടക്കണ്ണിയിൽ ആ കുളത്തിൻ്റെ ഹോളിൽ കൂടെ ഒന്ന് കടത്തിയിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് രണ്ട് അറ്റവും രണ്ട് ത്രെഡിൻ്റെ അറ്റവും നമ്മൾ ആ ഒരു ഗിയർ ലോക്കിനകത്തോട്ട് കടത്തിയിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ അടുത്തതായിട്ട് രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ. സോറി, രണ്ടും രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് ഒരു ഗിയർ വയർ കടത്തിയിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു, ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. രണ്ടാമത് വീണ്ടും അടുത്ത ഗിയർ വയർ എടുത്തിട്ട് അതേ സെയിം കുളത്തിനകത്തൂടെ തന്നെയാണ് നമ്മൾ കടത്തിയിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. അതും ലോക്ക് ചെയ്ത് അതിന് ശേഷം ഇവിടെ ബീഡ് ഇടുന്നവർക്ക് ബീഡ് ഇട്ട് കൊടുക്കാം. ആ ഭാഗത്ത് ബീഡ് ഇട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കയറ്റി കെട്ടിയിരിക്കുമ്പോൾ അവിടെ ബീഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട് ഭംഗിയുണ്ടാവും. അല്ല നമ്മൾ സാധാരണ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ ബീഡ് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാക്ക് സൈഡിലോട്ട് കാണ കാണുന്നില്ല എന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ത്രെഡിലും ഓരോ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു ഗിയർ വയറിനെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം. എന്നിട്ട് ആ എക്സ്ട്രാ നിൽക്കുന്ന കട്ട് ചെയ്താലും ചെറുതായിട്ടുണ്ടാവുമല്ലോ, അതിനകത്തോട്ട് ഈ ബീഡിനെ കടത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു. രണ്ട് ത്രെഡിലും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. രണ്ടും ഒരു ഒന്നിച്ചാക്കിയിട്ടൊന്നല്ല ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മൾ പാലക്കാടൊക്കെ കണ്ടിട്ടുണ്ടാവും. പാലക്ക നാഗപടം അതൊക്കെ ഈ ഒരു മോഡലിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മയിൽപ്പീലിയുടെ ഇതായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ വീഡിയോയിൽ അത്രയാണ്ട് ക്ലിയർ ആവണില്ല, പക്ഷെ നേരിട്ട് കാണുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു മാല കാണാൻ. അടുത്ത ഗിയർ വയറിൽ നമ്മൾ ഇതേപോലെ തന്നെ ബീഡ് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിയർ ലോക്ക് ഇട്ടിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കുളത്തൊക്കെ ഇടുന്ന സമയത്താണ് ആ ഒരു ത്രെഡിനെ വീണ്ടും ഗിയർ ലോക്കിനകത്തോട്ട് കടത്തിയിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ല ഇങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇനി ഇനിയാണ് നമ്മൾ ആ ഒരു പെൻഡൻ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നെക്കിന്ന് നെക്കിൻ്റെ ബാക്ക് ബാക്ക് സൈഡിൽ നിന്ന് എത്ര ലെങ്ത്തിലാണ് നമ്മൾ വേണ്ടതെന്നുള്ളത് ആദ്യം ഒന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമ്മളിതായി ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ രണ്ടും രണ്ട് ഇതിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. രണ്ട് കമ്പി ആ ഒരു ഗിയർ വയറിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഇതിലും ഒരേപോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി രണ്ടിലും ഓരോ ബീഡ് വീതം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ രണ്ടിലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു പെൻഡൻറ്റ് ചെയ്യുന്ന സമയത്ത് പെൻഡൻറ്റിൻ്റെ എൻഡ് വശം മോൾ വശം ഒരു ത്രെഡിനകത്തോടെയും താഴ്വശം മറ്റേ ത്രെഡിനകത്തോടെയും കടത്തി കൊടുക്കുക കേട്ടോ. ഗിയർ വയറിനകത്തോടെയും കടത്തി കൊടുക്കുക, കണ്ടില്ലേ. അപ്പോൾ ഇത് അതിൻ്റെ അവിടെ ഹോളുകളുണ്ട്, ആ ഹോളിൽ കൂടെയാണ് കടത്തി കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ എന്താ വീണ്ടും രണ്ട് ഗിയർ വയറിലും ഓരോ ബീഡ് വീതം ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗിയർ ലോക്കും കൂടി ഇട്ടിട്ട് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടിലും സെപ്പറേറ്റ് ഗിയർ വയർ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ശരിക്കും കാണുമ്പോൾ എങ്ങനെയാണ് വരിക എന്നുള്ളതൊക്കെ. ഇതാ ഇനി അത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ചെയ്യുന്ന സമയത്ത് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെൻഡൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തലതിരിഞ്ഞ് പോകാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു രണ്ട് ഇഞ്ചൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, അകലത്തിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് ഇഞ്ച് വെച്ചിട്ട് ദേ ഇത് ഇവിടെ വെച്ചിട്ട് ഞാൻ വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ ഇടയ്ക്ക് ആ ഒരു സ്റ്റാൻഡ് കറക്റ്റ് അല്ലാതെ ചെരിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കൈയൊക്കെ വന്നത്. അപ്പോൾ അതായത് നേരത്തെ പോലെ തന്നെ ഗിയർ ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടിലും ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഒരു ഗിയർ വയറിൽ ഞാൻ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. അടുത്തേലും സെയിം അതേ അളവിൽ തന്നെ ആ ഗിയർ ലോക്ക് എവിടെയാണോ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് അതേപോലെ തന്നെ അടുത്ത ഗിയർ വയറിലും ലോക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു അകലത്തിൽ തന്നെയാണ് നമ്മൾ മൂന്ന് പെൻഡൻ്റാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ആദ്യത്തേന്ന് ആദ്യത്തെ ആ ഒരു ലോക്കറ്റിൽ നിന്ന് നമ്മൾ നീക്കിയിട്ട് രണ്ട് ഇഞ്ച് ഇട്ട് കൊടുക്കും. അടുത്തതും രണ്ട് ഇഞ്ച് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്തതിന് ശേഷം രണ്ട് ബീഡ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ഇനി നമ്മൾ പെൻഡൻറ്റ് ഇടുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് നോക്കുക, ഏത് ഭാഗത്തേക്കാണ് മോൾവശം ആ ഒരു മയിൽപ്പീലിയുടെ എൻഡ് വന്നിട്ടുള്ളത് എന്നുള്ളതും താഴത്തെ ആ ഒരു ഷേപ്പ് വരുന്നത് എവിടേക്കാന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഈ ഒരു മയിൽപ്പീലിയുടെ ഈ ഒരു കുന്തൻ സ്റ്റോൺ പോലത്തെ ഈ ഒരു പെൻഡൻറ്റ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഷേപ്പിൽ മാത്രമല്ല കേട്ടോ, റൗണ്ടിലും ഉണ്ട്. റൗണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് റൗണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ മേക്ക് ചെയ്യുന്ന സമയത്ത് അത്രയാണ്ട് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പെൻഡൻറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ലോക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ നീക്കിയിട്ട് അവിടെ വീണ്ടും ഞാൻ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതന്നെയാണ് നമ്മൾ ഇനി ചെയ്യുന്നത്. മൂന്നാമത്തെ പെൻഡൻറ്റും ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയും ഗിയർ ലോക്ക് ഇട്ടിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ത്രെഡിലും ഒരേപോലെ തന്നെ. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാണെങ്കിൽ പൊട്ടും ചെയ്തിട്ടു. ഇത് ചെയ്ത് കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ അത് മൊത്തത്തിൽ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് മൂന്നാമത്തതിലും ഞാൻ ഇതേപോലെ തന്നെ ബീഡൊക്കെ ഇട്ടിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പെൻഡൻറ്റ് ചെയ്ത് ഇപ്പോൾ ഇതാ രണ്ടാമത്തത് ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തേതിലും ആദ്യം തന്നെ നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും അതേപോലെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോഴേക്കും വീഴാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ എടുത്തതല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഇത് അപ്ലോഡ് ചെയ്തത്. മുൻപ് നമ്മൾ ഇതേപോലത്തെ മാലകൾ ചെയ്യുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻവിസിബിൾ മാല ചെയ്യുന്നത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒറ്റ പെൻഡൻറ്റ് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നുമില്ലാതെ. ഇതിപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ട് രണ്ട് ലെയറായിട്ടൊക്കെ ചെയ്തിട്ടുള്ളത് അതൊറ്റയ്ക്കായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ചിങ്ങനെ ലെങ്ത്തിൽ കിടക്കുന്ന വിധത്തിലുള്ള മാലയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീഡിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു മൂന്നാമത്തെ പെൻഡൻറ്റും കൂടിയും സെയിം നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇനി അപ്പോൾ ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല, കാരണം എൻ്റെ വീഡിയോയും അതേപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല. അപ്പോൾ അതേ ഇതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ പെൻഡൻറ്റും ചെയ്തിട്ട് ലാസ്റ്റിൽ നമ്മൾ ആ ഒരു സെയിം ആദ്യം എത്രയാണോ ലെങ്ത്ത് ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെങ്ത്തിൽ നമ്മളതൊന്ന് ലോക്ക് ചെയ്ത് മറ്റേ കുളത്തൊക്കെ ഇട്ടിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം തീരെ എനിക്കിതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ലോക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആ കുളത്തിട്ടിട്ട് ലോക്ക് ചെയ്തെടുക്കില്ലേ, അത് തീരെ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇതൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിടിച്ചു തരാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നടന്നില്ല എനിക്ക് അപ്പോഴേക്കും. പിന്നെ സ്റ്റോറേജും ഫുള്ളായി. അപ്പോൾ പിന്നെ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെയാണെന്നുള്ളത് കൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ മൂന്നാമത്തെ പെൻഡൻറ്റ് അവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ എക്സ്ട്രാ നിൽക്കുന്നതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിന് മുന്നേ നമുക്ക് ആദ്യം എത്രയാണോ ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റിൽ നമ്മൾ ആ ഒരു കുളത്തിട്ടിട്ട് ലെങ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഫസ്റ്റ് പെൻഡൻറ്റ് ചെയ്യുന്നത് വരയ്ക്ക്, അത്രയും ലെങ്ത്ത് വിട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബീഡ് ഇട്ട് കൊടുക്കുക, ബീഡ് ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ആയതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് എടുത്തത്. പക്ഷേ അത് ഇങ്ങനെ ആയിപ്പോയപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ ഇത് കളയാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ ഈ ഒരു മാല ഇനിയിപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ടൊക്കെ നല്ല മാലയാണല്ലോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ആയതിന് എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് ബീഡൊക്കെ ഇട്ട് അവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലോക്ക് ബീഡ് ഇട്ടിട്ട് അവിടെ അടുത്ത ലോക്ക് ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ ഒരു ത്രെഡിനെ ഗിയർ ലോക്കിനകത്തോട്ട് കൂടെ അപ്പോൾ ദേ ഇതുപോലെ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൂടെ കടത്തിയിട്ട് നമ്മൾ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. അത് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് ആ ഒരു ഭാഗം കിട്ടിയില്ല. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് രണ്ട് എൻഡിലും കുളത്തിൻ്റെ ഭാഗത്തൊക്കെ ഇതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഇതിലൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണില്ല. അപ്പം ഞാൻ വേറൊരു പിക്കും കൂടി ഇതിൻ്റെ ലാസ്റ്റിലൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു മാല. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു മോഡലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഷോപ്പുകളിലൊക്കെ കിട്ടുമായിരിക്കും ഇതേപോലത്തെ സ്റ്റോൺസും സംഭവങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. പുതിയ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.